അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായം എട്ടാം വാക്യം. പിറ്റേന്നാൾ ഞങ്ങൾ പുറപ്പെട്ടു കൈസരിലെത്തി ഏഴൊരുവനിൽ ഒരുവനായ ഫിലിപ്പോസ് എന്ന സുവിശേഷകന്റെ വീട്ടിൽ ചെന്ന് അവനോടുകൂടെ പാർത്തു. ദൈവം നമുക്ക് നൽകിയിട്ടുള്ള ഭവനങ്ങൾ അത് ദൈവനാമ മഹത്വത്തിനു വേണ്ടി പ്രയോജനപ്പെടുന്നുണ്ടോ? ഇതാ ഇവിടെ ഒരു സുവിശേഷകൻ ഫിലിപ്പോസ്, ഏഴ് പേരെ തെരഞ്ഞെടുത്തവരിൽ ഒരുവനായ ഫിലിപ്പോസ്. അദ്ദേഹം മേശയിൽ ശുശ്രൂഷിക്കാനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടവനാണ്. പക്ഷെ ഇന്ന് അദ്ദേഹം ഒരു സുവിശേഷകനാണ്. എന്തുകൊണ്ടാണ് അദ്ദേഹം ഒരു സുവിശേഷകനായി മാറിയത്? സുവിശേഷന്റെ അഭിവൃദ്ധിക്ക് വേണ്ടി താൻ പ്രയോജനപ്പെട്ടുകൊണ്ടിരിക്കുന്നത്? തനിക്കൊരു വീടുണ്ട്. ആ വീട്ടിൽ മറ്റുള്ളവരെ സ്വീകരിക്കുകയും സൽക്കരിക്കുകയും ആദരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ ഭവനങ്ങൾ മറ്റുള്ളവരെ ആദരിക്കുന്നതിന് കാരണമായി തീരാറുണ്ടോ? മറ്റുള്ളവരെ സ്വീകരിക്കുന്നതിന് സൽക്കരിക്കുന്നതിനും കാരണമായി തീരാറുണ്ടോ? മറ്റുള്ളവർ നമ്മുടെ ഭവനങ്ങളിൽ വരുന്നത് നമുക്ക് സന്തോഷമാണോ അതോ നമുക്ക് ബുദ്ധിമുട്ടാണോ? ഫിലിപ്പോസിന് യാതൊരു ബുദ്ധിമുട്ടുമില്ലായിരുന്നു. തൻ്റെ ഭവനം തുറക്കപ്പെട്ട ഒരു ഭവനമായിരുന്നു. ആ ഭവനത്തിൽ പൗലോസും കൂട്ടരും വന്ന് താമസിക്കുകയും ശുശ്രൂഷയ്ക്ക് പിൻബലമാകുകയും തീരുകയും ചെയ്തു. നമ്മുടെ ഭവനങ്ങളിൽ ചിലർ വന്ന് പാർക്കുന്നത് ഒരു അനുഗ്രഹമാണ്. ദൈവദാസന്മാരുടെ പാദം ചവിട്ടുന്നത് ഫലം അനുഗ്രഹമാണ് എന്ന് ഓർക്കുക. ഇതേ കാഴ്ചപ്പാട് നമുക്കുമുണ്ടാകട്ടെ.